പുണ്യങ്ങളുടെ പൂക്കാലത്തെ വരവേൽക്കാൻ സർവ്വസജ്ജമായിരിക്കുകയാണ് സൗദി അറേബ്യ. ഇന്ന് വൈകിട്ട് റമദാൻ മാസപ്പിറവി ദൃശ്യമായാൽ തിങ്കളാഴ്ച മുതൽ രാജ്യം വ്രതശുദ്ധിയുടെ ധന്യതയിലേക്ക്. റമദാനിലെത്തുന്ന ദശലക്ഷക്കണക്കിന് വിശ്വാസികളെ സ്വീകരിക്കാൻ ഇരു ഹറമുകളിലും ഒരുക്കങ്ങൾ പൂർത്തിയായി. മാസപ്പിറവി ദൃശ്യമായാൽ രാജ്യത്തെ പള്ളികളിൽ ഇന്ന് രാത്രി നമസ്കാരത്തിന്റെ പ്രാർത്ഥനകൾ ഉയരും. ഇഫ്താർ ടെന്റ് അടക്കമുള്ള സൗകര്യങ്ങൾ പള്ളികളിൽ പൂർത്തിയായിട്ടുണ്ട്. റമദാൻ ഒരുക്കങ്ങളുടെ ഭാഗമായി മാർക്കറ്റുകളിലും ഷോപ്പിംഗ് മാളുകളിലും വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. റമദാൻ സീസണിനോടനുബന്ധിച്ച് സൗദി സാംസ്കാരിക മന്ത്രാലയത്തിന് കീഴിൽ നിരവധി പരിപാടികളാണ് ഒരുങ്ങുന്നത്. നമ്മുടെ രാവുകളിലെ പ്രകാശം എന്ന ബാനറിൽ റിയാദിലെ തുമേരി സ്ട്രീറ്റിലും ജിദ്ദയിലെ അൽ ബലദിലും ദമ്മാം വാട്ടർ ഫ്രണ്ടിലുമാണ് പരിപാടികൾ. റമദാൻ മാസവുമായി ബന്ധപ്പെട്ട സാംസ്കാരിക പൈതൃകം ഉയർത്തിക്കാട്ടുകയാണ് പരിപാടികളുടെ ലക്ഷ്യം. വിവിധ സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങളുടെ പങ്കാളിത്തത്തോടെ നടക്കുന്ന ഇവന്റ് റിയാദിലെ അൽസൽ മാർക്കറ്റിലും ജിദ്ദയിലെ അൽ ബലദ് മാർക്കറ്റിലുമാണ് തുറക്കുക. സന്ദർശകർക്ക് ഇഫ്താറിലും സഹൂറിലും പങ്കെടുക്കാനും സൗകര്യമുണ്ടാകും. റമദാനുമായി ബന്ധപ്പെട്ട പ്രദർശനവും ചന്ദ്ര നിരീക്ഷണ കേന്ദ്രവും നൂർ റിയാദ് ഇവന്റിൽ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ പരമ്പരാഗത കരകൗശല വിപണികൾ, ഖുർആനുമായി ബന്ധപ്പെട്ട വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ, ഓരോ പ്രദേശത്തു നിന്നുമുള്ള റമദാൻ വിഭവങ്ങൾ തയ്യാറാക്കുന്ന പാചക പ്രദർശനങ്ങൾ തുടങ്ങി വിവിധ പരിപാടികളാണ് സന്ദർശകരെ കാത്തിരിക്കുന്നത്.